കാരണം ജോലി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെടാൻ ചാൻസ് ഉണ്ട്, പെടാണ്ടിരിക്കാനും ചാൻസ്. കൂടെ ഒരു ഏരിയ ആണ് അർമേനിയ. ഒരുപാട് വലിയ കൺട്രി ഒന്നുമല്ല, അതുപോലെ ഷെങ്കൻ കൺട്രി അല്ല, അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ ഉള്ളത് അർമേനിയയിലാണ്. അർമേനിയയുടെ തലസ്ഥാനമായ യാരവാനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിലൊക്കെ പേഴ്സണലായിട്ടും അല്ലാണ്ടൊക്കെ ആയിട്ടും അർമേനിയ എങ്ങനെയുണ്ട്, ജോലി സാധ്യതയുണ്ടോ, വരാൻ പറ്റുമോ, എങ്ങനെയാണ് എത്തിപ്പെടാൻ എന്നുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ളൊരു മറുപടി ഞാൻ കൊടുത്തിട്ടില്ല, കാരണം ജോലി തിരക്കായിരുന്നു ഉള്ള കാര്യം പറയാലോ. ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് രാവിലെ മോർണിംഗ് ഫ്രീ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പൊ സംഭവത്തിലേക്ക് വരാം. ആഹ് അർമേനിയ എന്ന് പറഞ്ഞാൽ ആ, അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ഏരിയ ആണ്. നോർമൽ വേനൽക്കാലത്താണെങ്കിൽ പോലും നല്ല തണുപ്പ്. കാരണം അർമേനിയ ചുറ്റിലും മഞ്ഞുമലകളാൽ മൂടപ്പെട്ട ഒരു ഏരിയ ആണ് അർമേനിയ. ഒരുപാട് വലിയ കൺട്രി ഒന്നുമല്ല, അതുപോലെ ഷെങ്കൻ കൺട്രി അല്ല, അതാണ് മെയിൻ ഇമ്പോർട്ടന്റ് കാര്യം. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ഷെങ്കൻ കൺട്രി ആണോ ഷെങ്കൻ കൺട്രി ആണോ? അല്ല, ഒരിക്കലും അല്ല, ഏഷ്യയിലുള്ള ഒരു കൺട്രി തന്നെയാണ്. പിന്നെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെങ്കൻ കൺട്രിയിൽ കിട്ടുന്ന അതേ ഫീല്, ആംബിയന്റ് എല്ലാം നമുക്ക് ഇവിടെ ഈ അർമേനിയയിൽ അവൈലബിൾ ആണ്. മനസ്സിലായോ? അപ്പൊ അവിടെ കാണുന്ന അതേ ഒരു ആംബിയന്റ് ആയിരിക്കും നമുക്കിവിടെ അർമേനിയയിലും ലൈവ് ആയിട്ടുള്ളത്. അതാണ് മെയിൻ അർമേനിയ കാര്യം. പിന്നെ അർമേനിയയിലേക്ക് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരാനാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരു വൺ മന്ത് ഒക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഏരിയ എന്ന് ഞാൻ പറയുന്നത് അർമേനിയ ആയിരിക്കും. കാരണം ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ഉം, മടുക്കില്ല. നമ്മൾ ഒരു വൺ മന്ത് നമ്മൾ കണ്ടിന്യൂസ് നിന്നാലും മടുക്കില്ല. അതാണ് മെയിൻ പ്രത്യേകത. പിന്നെ ജോലി സാധ്യത, അത് മെയിൻ ഇമ്പോർട്ടന്റ് ആണ്, വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യം കൂടിയാണ്. കാരണം ജോലി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെടാൻ ചാൻസ് ഉണ്ട്, പെടാണ്ടിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം ഒരു നൂറിലെടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് ഞാൻ തുറന്ന് പറയാം. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമുക്ക് ജോലി സംഭവത്തിലായിട്ട് അർമേനിയയിൽ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞാൽ ജോബിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്, അതായത് കൂടെ ഉള്ളവൻ കുതികാല് വെട്ട എന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അതവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അർമേനിയക്കാരല്ല, നമ്മുടെ ഇന്ത്യക്കാർ തന്നെ. അതിനകത്ത് മലയാളികളുണ്ട്, അണ്ണന്മാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, പഞ്ചാബികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു ജോലിക്ക് ഇറങ്ങിയാലും ഫസ്റ്റ് ഓഫ് ഓൾ കമ്മീഷൻ എന്നൊരു ഐറ്റം ഉണ്ട്. അതായത് നമ്മുടെ കമ്മീഷൻ കൊടുക്കണം. ഒരു ജോലിക്ക് അവർ ഒപ്പിച്ചതിന് അവർക്ക് കമ്മീഷൻ കൊടുക്കണം. അതിനകത്ത് വിശ്വസിക്കാൻ പറ്റിയതുണ്ട്, വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. ഇൻ കേസ് എൻ്റെ ഒരു ലക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു കസിൻ്റെ കെയർ ഓഫിലാണ് ഓൾറെഡി ഇപ്പോൾ അർമേനിയയിൽ സ്റ്റേ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് അവൻ ഓൾറെഡി ഏകദേശം ആ, ഒരു രണ്ടു വർഷം മുമ്പ് വന്ന് ഇതുപോലെ ഒരു ഏജന്റിനെ, മെയിനായിട്ട് ഏജന്റുമാരാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പണി തരുന്നത്. അവനൊരു ഏജന്റിന്റെ ഇന്ന് പൈസ കൊടുത്ത് അവനോട് വന്നു പറ്റിക്കപ്പെട്ടു. ഏകദേശം കുറച്ച് അത്യാവശ്യം നല്ലൊരു എമൗണ്ട്, ഒരു മൂന്ന് ലക്ഷം അടുത്തൊക്കെ അത്യാവശ്യം നല്ലോണം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്ക്. കറക്റ്റായിട്ട് അവൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഏകദേശം അത്ര ഒരു എമൗണ്ട് കയ്യിൽ നിന്ന് പൊട്ടിയിട്ടാണ് അല്ലെങ്കിൽ തിരിച്ചൊരു നിവൃത്തിയിലാണ് തിരിച്ച് നാട്ടിലേക്ക് എത്തിയത്. അത് കഴിഞ്ഞിട്ട് അവൻ തന്നെത്താനെ വന്നു. എന്നിട്ടാണ് പിന്നെ എൻ്റെ കെയർ ഓഫിലാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഒരു നൂറിൽ ഒരു എൺപത് ശതമാനം സേഫ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. ഞാനിപ്പോ ഞാൻ ചെന്ന ജോലിയാണെങ്കിൽ പോലും എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇവിടെ ജോലി സാധ്യത എന്ന് പറഞ്ഞാൽ പറ്റിക്കപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അത് ഞാൻ കുറച്ചൊക്കെ ഞാൻ കേട്ടേക്കുന്നതാണ്, കറക്റ്റായിട്ട് ഉള്ളതാണല്ലോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് ഒന്നാമത്തെ കാരണം, നമുക്കിപ്പോ ഒരു ഏജന്റിന് നമ്മളൊരു ഫണ്ട് കൊടുത്തു, ഒരു ഉദാഹരണം പറയുന്നത് ഫണ്ട് കൊടുത്തു. അപ്പൊ ഇൻ കേസ് ഏജന്റും ഇവിടുത്തെ അർമേനിയും തമ്മിലൊരു ടൈപ്പ് ഉണ്ട്, അത് വേറൊരു കാര്യം. അങ്ങനെയൊക്കെ ഞാൻ കേട്ടേക്കുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ അറിയില്ലാത്തതിന് ഒരുപാട് പറയുന്നില്ല, എന്നാലും ഒരു ഉദാഹരണം പറയാം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ നമ്മൾ ജോലിക്ക് അവിടെ നിൽക്കും. ഒരു കാരണമില്ല നമ്മളെ പിരിച്ചു വിടും, ശമ്പളം പോലും കിട്ടില്ല, നമ്മുടെ ജോലി കൊള്ളില്ല. അപ്പൊ ഏജന്റ് അവസാനം കഴിയൊടിയും, ഞാൻ ജോലി മേടിച്ചതല്ലേ, നീ വർക്ക് ചെയ്യാത്തതുകൊണ്ടായിരിക്കും നിന്റെ ബെറ്റർ ഓപ്ഷൻ അതുകൊണ്ട് പറഞ്ഞിട്ടെന്ന് പറയും. പിന്നെ തന്നെ തന്നെ ജോലി കണ്ടുപിടിക്കാൻ. അപ്പൊ അടുത്ത വർക്ക് നമ്മൾ വീണ്ടും കമ്മീഷൻ കൊടുക്കണം. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ ആയിരം രണ്ടായിരം ഒന്നുമല്ല, അതായത് ഡോളർ വേണം കൊടുക്കാനായിട്ട്. അതായത് മുന്നൂറ് ഡോളർ, ഏകദേശം ഇരുപത്തി ആറായിരം രൂപ അടുത്തോളം നമ്മളിവിടെ ഡോളർ ഡോളർ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു ജോലി പുതിയത് കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ കമ്പനി ജോലിയൊക്കെ ലക്കിന് കിട്ടാം, അല്ലാണ്ടുള്ളത് മെയിൻ കൺസ്ട്രക്ഷൻ വർക്ക്, പിന്നെ അല്ലെങ്കിൽ ആ അതൊക്കെയാണ് മെയിനായിട്ട് കൺസ്ട്രക്ഷൻ വർക്ക്, നമ്മുടെ എന്തെങ്കിലും ലോക്കലായിട്ടുള്ള എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ, ഫാം വർക്ക്, അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് നമ്മ കിട്ടുള്ളൂ. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഒരു കമ്പനിയിലാണ്, ഞാൻ പറഞ്ഞില്ല നേരത്തെ, അവൻ ഇതുപോലെ വന്ന് പെട്ട് നിന്ന് പഠിച്ചതിന് പോയതിന് ശേഷം ഒരു ലക്കിന് കിട്ടിയേക്കുന്നതാണ്, അതാണ് മെയിൻ. പിന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിലെ സൊമാറ്റോ പോലെ ഇവിടെ നമുക്ക് ഓടാം. പിന്നുള്ളത് ടാക്സി. ഇത് രണ്ടെണ്ണം. പിന്നെ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ എന്നുള്ള ജോലി സാധ്യത കിടക്കുന്നു. പിന്നെ ഇതിൽ രണ്ടിലും റിസ്ക് എന്നാന്നുണ്ട്, അത് ഞാൻ പറയാം. ഒരു ഒരു പോലീസ് കൈ കാണിച്ചിട്ടുണ്ട്. സീനൊന്നുമില്ല, ഒറ്റയ്ക്ക് കിടക്കുന്ന കാരണം ചോദിച്ചാണ് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, എന്താണ് ഒറ്റയ്ക്ക് കിടക്കണ, എന്ത് പറ്റിയ, ഒന്നുമില്ല, ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് അവർ ഓക്കെ ബൈ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ സ്കോഡുകൾ ഓരോ പതിനഞ്ച് മിനിറ്റിൽ സ്കോഡുകൾ വരുന്നുണ്ട്, എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കൈവക്കി കാണിച്ച് അവർ സ്റ്റോപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മളോട് പറഞ്ഞ അത്രേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ നീ കഞ്ചാവാണ്, അതാണ് ഇതാണ്, രാത്രി ഇറങ്ങി നടന്ന ഒരു വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. ഇവിടെ പോലീസൊക്കെ അത്യാവശ്യം ഫ്രണ്ട്ലിയാണ്, സീനില്ല. പിന്നെ ലാംഗ്വേജ് അത് മെയിൻ ഒരു ഇഷ്യൂ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും ഇപ്പൊ പോലീസുകാർക്കാണെങ്കിൽ പോലും അറിയാം അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ എന്നാൽ പോലും അത്ര ഫ്ലുവൻ്റ് അല്ല. ഇവർക്ക് മെയിനായിട്ട് അർമേനിയൻ ലാംഗ്വേജാ. അതാണ് എൻ്റെ ഏഴ് അയൽവക്കത്തോടെ കൂടി പോയിട്ടില്ല. അത് ഇച്ചിരി പാടാണ് പഠിക്കാൻ, പഠിച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് ലക്കുണ്ട്, പഠിക്കാൻ ഭയങ്കര പാടാട്ടോ. ഒരു ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്, അത് സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു വൺ മന്ത് ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല പാടായിരിക്കും. നമ്മുടെ ഒന്ന് രണ്ട് കമ്പനിക്കാർ ഇവിടെ ഓടുന്നുണ്ട്. അത് ഇവിടെ മെയിനായിട്ട് സ്റ്റാർ റേറ്റിംഗ് സ്റ്റാർ റേറ്റിംഗ് നോക്കിയിട്ടായിരിക്കും നമുക്ക് ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ. അതായത് കറക്റ്റ് ടൈമിൽ പഞ്ച്വാലിറ്റിയിൽ എത്തിച്ചാൽ മാത്രമേ നമുക്ക് സ്റ്റാർ റേറ്റിംഗ് ഫൈവ് സ്റ്റാർ കിട്ടുള്ളൂ. ആ ഫൈവ് സ്റ്റാർ കിട്ടി മാത്രമേ ഏറ്റവും കൂടുതൽ ഓർഡർ അടിക്കുകയുള്ളൂ. ആ ജോലിയൊക്കെയാണെങ്കിൽ അത്യാവശ്യം നല്ല ലാഭമുള്ളതാണ്. പക്ഷെ അതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തൊട്ട് ഓടേണ്ടി വരും, രാവിലെ തൊട്ട് നൈറ്റ് വരെ കിടന്ന് ഓടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഏൺ ചെയ്യാം. എമൗണ്ട് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട്.
നാട്ടിലെ കിട്ടുന്നതിനെക്കാട്ടി നല്ലൊരു എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാം. എമൗണ്ട് ഇപ്പോൾ ചോദിക്കരുത്, ഞാൻ പറയില്ല. അതാണ് മെയിൻ ഹൈലൈറ്റ്. അപ്പൊ ജോലി സാധ്യത എന്ന് പറയാനായിട്ട് ആകെ ഈ പറഞ്ഞ വിരലിൽ എണ്ണാവുന്ന ജോലികൾ. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന കമ്പനി എന്ന് പറഞ്ഞ ഒരു കോപ്പർ കമ്പനിയുടെ ഇതിൻ്റെ അകത്താണ്. അവിടെ ഇപ്പോൾ ഓൾറെഡി ഫുള്ളാണ്. പിന്നെ അതുപോലെ ഇനിയിപ്പോ പറഞ്ഞാൽ ഈ പറഞ്ഞ യാൻഡെക്സ്, അതാണ് ഇവിടെ നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോ പോലെ ഓടുന്ന സംഭവം. ഫുഡ് മാത്രമല്ല, അതിൻ്റെ അകത്ത് ചിലപ്പോൾ കീ കീകളുണ്ടാവും, എന്തെങ്കിലും ഐറ്റംസ് ഡെലിവറി ചെയ്യാനുണ്ടാവും, അങ്ങനെ കുറച്ച് കുറച്ച് പല പല ഐറ്റംസ് ഉണ്ടാവും. പിന്നുള്ളത് ടാക്സി. ടാക്സി ആണെങ്കിലും അത്യാവശ്യമുണ്ട്. പിന്നെ ഇതിനൊക്കെ റെന്റ് കൊടുക്കണം, നമുക്ക് ബൈക്ക് സ്വന്തമായിട്ട് മേടിക്കണമെന്നില്ല. റെന്റിനാണെങ്കിലും വണ്ടികൾ കിട്ടും, കാറാണെങ്കിൽ പോലും പെർ ഡേ റെന്റ് ഉണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് മേടിച്ചിട്ട് ഓടുകയാണെങ്കിൽ അതായിരിക്കും ഭയങ്കര ലാഭം. സ്വന്തമായിട്ട് മേടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നും അല്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല പ്രീമിയം കാറും ഇവിടെ ഏറ്റവും കുറഞ്ഞതൊരു രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന ബി എമ്മിന്റെ മിക്ക മോഡൽസും ബെൻസിന്റെ മോഡൽസും അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പല വണ്ടികളും നമുക്കിവിടെ ആ ഒരു വിലക്ക് കിട്ടും. നാട്ടിൽ കിട്ടുന്ന പല വണ്ടികളാണെങ്കിൽ പോലും ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷമൊക്കെ അത്യാവശ്യം ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലുള്ള വണ്ടികൾ തന്നെ ഉണ്ട്. അതിന്റെ ഒരു വീഡിയോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇടാം. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കാണാനാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് എറണാകുളത്തൊക്കെ ഉള്ളവരെ നമ്മൾ ഇടുക്കി മൂന്നാറൊക്കെ പോണ സെയിം ഒരു ഫീല് നമ്മൾ അവിടെ അത്ര ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി കുറച്ചുകൂടി കൂടുതലുണ്ട്. ഇഷ്ടംപോലെ മ്യൂസിയംസ്, നമുക്ക് ഈ പറഞ്ഞ മൗണ്ടൻസ്, അതിന്റെ തന്നെ സ്നോ വീഴുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഏരിയയിലൊക്കെ ഏകദേശം നെക്സ്റ്റ് മന്ത് അല്ലെങ്കിൽ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഫുള്ള് മഞ്ഞായിരിക്കും. ഓൾറെഡി ഇപ്പൊ നല്ല തണുപ്പാണ്. കണ്ടോ, രണ്ട് പെണ്ണിനെ കിട്ടണം. പക്ഷെ എന്നിട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ഇപ്പൊ ഏകദേശം ഇന്നിപ്പോ കുറവാണ്. ഇന്നിപ്പോ ഏകദേശം മൈനസ് പതി മൈനസ് അല്ല സോറി പതിമൂന്ന് ഡിഗ്രി വരെ ഏതായാലും വന്നിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. മൈനസ് പതിമൂന്നൊക്കെ അറിയാലോ. ഇതൊക്കെയാണ് മെയിനായിട്ട് അർമേനിയയിലെ കാര്യങ്ങൾ. ഇനി ഞാൻ ഡീറ്റെയിൽസ് ഓരോ വീഡിയോസ് ഇട്ട് തരാം. കാരണം ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർ പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജോലിക്കെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ അർമേനിയ എന്താണെന്ന് പഠിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ക്യാഷ് കൊടുത്തിട്ടുള്ള ജോലിക്ക് നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ എ ടു സെഡ് ചോദിക്കുക, തുറന്ന് ചോദിക്കുക. കാരണം നിങ്ങളാണ് കാശ് കൊടുക്കുന്നത്, നിങ്ങളുടെ കാശാണ്, പോയാൽ പോയതാണ്, ഇവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് വന്നേന്, അതായത് അർമേനിയയിൽ എത്തുന്നതിന് കുറച്ച് ടാസ്ക് ഉണ്ട്. അതായത് നമ്മള് ജോലിക്കായിട്ട് വരുന്നതിനാണെങ്കിൽ അത്യാവശ്യം നല്ല ടാസ്ക് ഉണ്ട്. എത്തിപ്പെട്ട് കഴിയുകയാണെങ്കിൽ ഇവിടെ സുഖമാണ്. പിന്നെ ഒരിക്കലും ഷെങ്കൻ കൺട്രിയിൽ പോകാൻ നിൽക്കുന്നവർ ഈ ഒരു അർമേനിയയിലേക്ക് ജന്മം ചെയ്താൽ വരരുത്. ഞാൻ ഓപ്പൺ ആയിട്ട് പറയണേ. കാരണം ഞാൻ പറഞ്ഞു, കാണാൻ ഷെങ്കൻ കൺട്രി പോലെ ഉള്ളൂ, പക്ഷെ അവിടുത്തെ അത്ര മണിയുടെ വാല്യൂ നമുക്ക് ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ട് നാട്ടിൽ പത്ത് രണ്ടായിരം മൂവായിരം ജോലി ചെയ്യുന്ന ഒരുത്തൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വെറുതെ മൂഞ്ചി തെറ്റിയിരിക്കാന്നുള്ളൂ. ഓപ്പൺ ആയിട്ട് ഞാൻ പറയാം. അതായത് നാട്ടിലൊരു അഞ്ഞൂറ് അറുന്നൂറ്, ഇപ്പൊ ഞാനൊക്കെ നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അഞ്ഞൂറ് അറുന്നൂറ് പെർ ഡേ ആ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന അങ്ങനെയുള്ള ഒരാൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു പെർ ഡേ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം മൂവായിരം ഒക്കെ കിട്ടുന്ന ജോലികളുണ്ട്. അതൊക്കെയാണെങ്കിൽ ഓക്കെ. അതല്ലാണ്ട് ഒരിക്കലും ഷെങ്കൻ കൺട്രി പോയിട്ട് നല്ല എമൗണ്ട് സമ്പാദിക്കാൻ ആഗ്രഹമുള്ള ഒരാൾ ഇവിടെ വന്നിട്ട് അത്ര എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും കിട്ടില്ല. അത് മെയിൻ ഇമ്പോർട്ടന്റ് കാര്യം. അതിൽ ഇവിടെ വന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതും ഒരു നൂറിൽ പത്ത് ശതമാനം ദാ ഉറപ്പിച്ച് ഞാൻ പറയാം, ഗ്യാരണ്ടി ഞാൻ പറയാം, നൂറിൽ പത്ത് ശതമാനം. നിങ്ങളോട് ആര് നൂറിൽ നൂറ് ശതമാനം എന്ന് ഉറപ്പ് പറഞ്ഞാലും നമ്പരുത്. നൂറിൽ പത്ത് ശതമാനം മാത്രമേ ചാൻസ് നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുള്ളൂ. അതാണ് മെയിൻ കാരണം. ഓക്കെ, ഇതൊക്കെയാണ് അർമേനിയയിലെ മെയിൻ കാര്യങ്ങൾ. പിന്നെ വണ്ടിയുടെ നോയ്സ് ഒക്കെ ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഹെഡ്സെറ്റ് വെച്ച് കേട്ടാൽ ചതിയിൽപ്പെടാണ്ട് രക്ഷപ്പെടാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ ടൈം കിട്ടുന്നതനുസരിച്ച് മെസ്സേജിന് റിപ്ലൈ ഇടാം. ചാടിക്കയറി അതല്ല ജോലിയുടെ ഇതാ. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് റൂമിൽ കയറി കിടന്നു കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ എടുക്കലൊക്കെ റയറാണ്, എന്നാലും എടുക്കും വല്ലപ്പോഴൊക്കെ. ഓക്കെ, പിന്നെ എന്തെങ്കിലും നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നൈസായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു തരാം. ഇപ്പൊ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സാധനം അടുത്ത വീഡിയോയിൽ ഞാൻ ഓരോന്നും കൃത്യം കൃത്യമായിട്ട് പറഞ്ഞ് തെളിവ് സഹിതം കാണിച്ചു തരാം. ഓക്കെ.